ഇരുപതാമത് പിന്റോ പ്രഭാഷണം തിരുവനന്തപുരത്ത് നടന്നു. ജീവിതാന്ത്യം അന്തസ്സോടെ എന്ന വിഷയത്തിൽ പത്മശ്രീ ഡോക്ടർ രാജഗോപാൽ പ്രഭാഷണം നടത്തി.
Voice in activism.
ബഹുമാന്യനായ.
ഒരു പ്രത്യേകിച്ചും ഒരു ഇന്ത്യൻ രോഗമാണ് ഈ ഇൻറ്റൻസീവ് കെയറോപ്പതി എന്നൊക്കെ പറയാമോ എന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു രോഗം ഞാൻ എല്ലായിടത്തും ഇങ്ങനല്ല. ഞാൻ കണക്ക് തരാം. ഈ അടുത്ത കാലത്ത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നടത്തിയൊരു പഠനം പ്രസിദ്ധീകരിച്ചതിൽ I C യൂണിറ്റിൽ കഴിയുന്ന ആളുകൾ രോഗം മാറി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ റീസണബിൾ ചാൻസ് ഇല്ല എന്ന് ഡോക്ടർമാർ കരുതുമ്പോൾ കുടുംബാംഗങ്ങളോട് സംസാരിച്ചിട്ട് തന്നെ അങ്ങനെയുള്ള അവസ്ഥയിൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം eighty nine point six percent സിറ്റുവേഷനിലും അവരെ കൃത്രിമ ജീവനോപാധികളിൽ നിന്ന് മാറ്റി പാലിയേറ്റീവ് കെയർ നൽകി കുടുംബാംഗങ്ങളോടൊപ്പം സമാധാനമായിട്ട് പോകാൻ അനുവദിക്കുന്നു. ഞാൻ അമേരിക്കയിലെ കണക്ക് പറഞ്ഞില്ല, അത് നമുക്ക് എടുക്കണ്ട, അത് ശരിയാവില്ല, അത് വേറൊരു ലൈനാണ്.
എഴുത്തുകാരനും ആരോഗ്യപ്രവർത്തകനുമായിരുന്ന ഡോക്ടർ സി പിന്റോ അപൂർവമായ അമിയോട്രോഫിക് ലാറ്ററൽ സ്ക്ലിറോസിസ് എന്ന രോഗത്തെ തുടർന്ന് രണ്ടായിരത്തി അഞ്ചിലാണ് അന്തരിച്ചത്.
ഈ നമ്മളെക്കാളും എത്രയോ സമ്പത്തുള്ള യൂറോപ്യൻ യൂണിയനിൽ അങ്ങനെ നടക്കുമ്പോൾ ഇന്ത്യയിൽ ഇത് കഴിഞ്ഞ് ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ഇൻറ്റൻസീവ് കെയർ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയാം ഡോക്ടർ രാജ്കുമാർ മണി, ഡൽഹിയിലാണ് അദ്ദേഹം.
എല്ലാ വർഷവും ഓർമ്മദിനത്തിൽ പിന്റോ സുഹൃത്ത് സമിതി ഓരോ വിഷയത്തിൽ പ്രമുഖ വ്യക്തികളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന പരിപാടിയാണ് പിന്റോ ലെക്ചർ. എഴുത്തുകാരൻ ജി ആർ ഇന്ദുഗോപൻ പിന്റോയെ അനുസ്മരിച്ചു. എം വിജയകുമാർ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹവും സഹപ്രവർത്തകരും കൂടെ.